കണ്ണൂർ ജില്ലാ ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ ജില്ലാ സമ്മേളനവും കുടുംബസംഗമവും കണ്ണൂർ ചേംബർ ഹാളിൽ നടന്നു. പ്രതിനിധി സമ്മേളനം കണ്ണൂർ റേഞ്ച് ഡി ഐ ജി യതീഷ് ചന്ദ്ര I P എസും കുടുംബസംഗമം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രത്നകുമാരിയും ഉദ്ഘാടനം ചെയ്തു. നിസ്സാര കാര്യത്തിന്റെ പേരിൽ ബസ് തൊഴിലാളികൾക്കുണ്ടാകുന്ന പ്രശ്നത്തിന്റെ പേരിൽ ബസ്സുകൾ മുഴുവൻ പണിമുടക്കിയാൽ അതിന്റെ മുഴുവൻ നഷ്ടവും മുതലാളിമാർക്കാണ്. അതുകൊണ്ട് ഇത്തരം പ്രശ്നങ്ങളുണ്ടായാൽ പോലീസുമായി ബന്ധപ്പെട്ട് പരിഹാരം കാണാൻ ശ്രമിക്കണം. തന്റെ നാടായ കർണാടകത്തിൽ ബസ് ഉടമകൾ എന്ന് പറഞ്ഞാൽ വളരെ ധനികരാണ്. എന്നാൽ Kerala ത്തിലെ ബസ് ഉടമകൾ വളരെ പാവപ്പെട്ടവരാണെന്നും ബസിന്റെ ലോൺ പോലും തിരിച്ചടയ്ക്കാൻ പറ്റാതെ പലരും വിഷമിക്കുന്നതായി മനസ്സിലാക്കാൻ സാധിച്ചതായും യതീഷ് ചന്ദ്ര പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് പി കെ പവിത്രൻ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. ഇരുപത്തഞ്ച് വർഷം തുടർച്ചയായി ബസ് സർവീസ് നടത്തിവരുന്ന മെമ്പർമാരായ ബസ് ഉടമകളെ ചടങ്ങിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി ഗോപിനാഥൻ ആദരിച്ചു. ആർ ടി ഒ ഇ എസ് ഉണ്ണികൃഷ്ണൻ ഉപഹാര സമർപ്പണം നടത്തി. മെമ്പർമാരായ ബസ് ഉടമകളുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ സംസ്ഥാന പ്രസിഡന്റ് പി കെ മൂസ അനുമോദിച്ചു. എൻ വിദ്യാധരൻ മുഖ്യപ്രഭാഷണം നടത്തി. M D Prakashan, O Pradeepan, V V Saseendran, Thavam Balakrishnan, M A Kareem, P Krishnan, V S Pradeep, C Mohanan, Bibin Alappad, Vipin K V, T Radhakrishnan തുടങ്ങിയവർ സംസാരിച്ചു. ബസ് വ്യവസായം അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധിയെക്കുറിച്ച് സമ്മേളനം ചർച്ച ചെയ്തു.
എ കെ ബ്രദേഴ്സ് കിണറിന്റെ പുറമെ വയ്ക്കുന്ന മോണോബ്ലോക്ക് പമ്പ് സെറ്റുകൾ, വെള്ളത്തിൽ ഇറക്കി വയ്ക്കുന്ന സബ്മെർസിബിൾ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഇറക്കി വയ്ക്കുന്ന ബോർവെൽ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഉപയോഗിക്കുന്ന കംപ്രസർ പമ്പ് സെറ്റുകൾ, ബാത്റൂമുകളിൽ ഉപയോഗിക്കുന്ന പ്രഷർ ബൂസ്റ്റർ പമ്പുകൾ, മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാനുള്ള സീവേജ് പമ്പുകൾ, പെട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പമ്പ് സെറ്റുകൾ, വാട്ടർ മീറ്ററുകൾ, ത്രീ ഫേസിലുള്ള വിവിധയിനം പമ്പ് സെറ്റുകൾ, ഇൻഡസ്ട്രിയൽ ആവശ്യങ്ങൾക്കായുള്ള മോട്ടോറുകൾ മുതലായവ കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന കണ്ണൂരിലെ ഏക ഷോറൂം. വിവരങ്ങൾക്കായി എ കെ ബ്രദേഴ്സ് എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്യുക. A K Brothers, opposite State Bank of India, Iritty. Contact eight five eight nine zero double six triple two.